അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya golden diamonds, C H bypass, Wandoor, also at Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Wandoor ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ എക്സ്റേ, അൾട്രാസൗണ്ട് ലാബ് മുതലായവ ഉൾപ്പെടുന്ന ഒരു കോടിയുടെ കെട്ടിടം വരുന്നു. ശിലാസ്ഥാപന കർമ്മം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷനായി.
നമ്മൾ ആരംഭിച്ച ഈ ഹോമിയോ ഹോസ്പിറ്റൽ, ക്യാൻസർ ഹോസ്പിറ്റൽ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് പിന്തുണ എല്ലാ ഭാഗത്തും ലഭിച്ച് ഇന്ന് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ചടങ്ങ് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നാമിൻ്റെ ഒരു കോടി രൂപ നമുക്ക് ലഭിച്ചിരിക്കുകയാണ് പുതിയ ബ്ലോക്കിന് വേണ്ടി. അപ്പോൾ അതുകൂടി നമുക്ക് ആ, ലഭ്യമാകുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു അല്പം ആവശ്യത്തിലേറെ ആയോ എന്നാണ് വിനു എനിക്ക് സംശയം. അത്രമാത്രം കെട്ടിടങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സന്തോഷകരമായ കാര്യമാണ്. അതോടൊപ്പം ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ എം പി ഇവിടെ തന്നെയല്ലേ? ആണല്ലോ, ആ, പിന്നെന്താ സംശയം? ഇരുപത്തൊമ്പതിന് നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി വൈകിട്ട് ആ, നാല് മണിക്ക്. നാല് മണി എന്നുള്ളത് അല്പം നേരത്തെ ആവും. കാരണം നാല് മണിക്ക് പ്രോഗ്രാം മൂന്ന് മണിക്കായിരിക്കും ഇവിടെ വരിക. നാല് മണിക്ക് നമ്മുടെ എടവണ്ണ വേറെ പ്രോഗ്രാം വന്നാൽ നാല് മണിക്ക് അവിടെ, മൂന്ന് മണിക്ക് ഇവിടെ ആ, എത്തിച്ചേരും. ഇവിടെ ജില്ലാ പഞ്ചായത്ത് ആ, നടപ്പാക്കിയിട്ടുള്ള കുറച്ച് പദ്ധതികളുടെ ഇനാഗുറേഷൻ എം പി നടത്തും. അപ്പോൾ ആ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ സംഘടിപ്പിക്കാനും കൂടി ശ്രദ്ധിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
National Ayush Mission State Annual Action പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. P T Jabeeb Sukheer, C Jayaprakash, Kappil Murali, C T cherry, ആശുപത്രി chief medical officer doctor Vinu Krishnan, resident medical officer P Shibina, medical officer P Jibil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.